പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ചന്തുവിൻ്റെ അന്വേഷണം ഫലം കണ്ടെത്തിയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. ഇപ്പോൾ മറഞ്ഞു നിന്നുകൊണ്ട് കളിക്കുന്നത് മറ്റാരുമല്ല, ആ മന്ത്രവാദിനിയാണ്. അവരാണ് ഇപ്പോൾ എല്ലാ കാര്യവും നിയന്ത്രിക്കുന്നത്. ദേവബാലയെ ഇപ്പോൾ അവർ പിടിച്ചു നിർത്തുന്നതിനും അതുപോലെ തന്നെ സോനം ദേശായിയെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതിനും എല്ലാം മുന്നിൽ അവരാണ്. അവർ പറയുന്നത് പോലെയേ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന നാൻ ചന്തുവും കൂട്ടരും ഇതോടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുന്നിൽ ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ചന്തു അപ്രതീക്ഷിതമായ നീക്കങ്ങൾ നടത്തിയത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ആ മന്ത്രവാദിനിക്ക്. ഒടുവിൽ അവരെ കുടുക്കുന്ന ചന്തു മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. സത്യങ്ങൾ ഇനി സമ്മതിക്കാതെ രക്ഷ രക്ഷയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ താൻ പെട്ടുപോയി എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് അവർ. ഇതോടെ മാപ്പ് പറയുന്നതിന് തയ്യാറാകുന്ന അവരോട് അങ്ങനെ എളുപ്പം രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് ചന്തു വ്യക്തമാക്കുന്നു. ചന്തുവിൻ്റെ കുടുക്കിൽ ഒടുവിൽ പെട്ടുപോവുകയാണ് ഇപ്പോൾ അവർ. Do like, share and subscribe.